എന്നെ മമ്മൂക്ക വിളിച്ചിരുന്നു. എന്നോട് കേസുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് മമ്മൂക്ക പറഞ്ഞു. അദ്ദേഹം എന്നോട് ഒരു മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
പക്ഷെ
എങ്കിൽ പോലും എൻ്റെ സെൽഫ് റെസ്പെക്റ്റിന് വേണ്ടി അവസാനം വരെ ഞാൻ ഫൈറ്റ് ചെയ്യും. അത്.
പ്രധാനപ്പെട്ട വാർത്ത, നടൻ Mammootty സാന്ദ്ര തോമസിനെ വിളിച്ചു കേസിൽ നിന്നും പിന്മാറണമെന്നും ആവശ്യപ്പെട്ടു. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി Sandra Thomas.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പല വീഡിയോകളും പുറത്തു വന്നിരുന്നു. മത്സരിച്ച് ജയിച്ച് കാണിക്കേ, പറയാനുള്ളത് മാത്രം പറഞ്ഞാൽ മതി, കൈ ചൂണ്ടി സംസാരിക്കേണ്ട. സംഭവം അസോസിയേഷൻ തിരഞ്ഞെടുപ്പിൽ സാന്ദ്ര തോമസിന്റെ പത്രിക തള്ളിയതാണ്. യോഗത്തിൽ സുരേഷ് കുമാറും സാന്ദ്ര തോമസും തമ്മിൽ വാക്കേറ്റം നടന്നിരുന്നു. ചുരുങ്ങിയത് 3 സിനിമകളെങ്കിലും നിർമ്മിച്ചാൽ മാത്രമേ അസോസിയേഷനിലെ മുഖ്യ സ്ഥാനങ്ങളിലേക്ക് ഒരു അംഗത്തിന് മത്സരിക്കാനാവൂ. എന്നാൽ Sandra Thomas 9 സിനിമകൾ ഇതുവരെ ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ പത്രിക തള്ളിയതിനെതിരെ കോടതിയെ സമീപിക്കാനിരിക്കെയാണ് മമ്മൂക്കയുടെ വിളി വന്നത്.
എന്നെ ഇവിടുന്ന് തുടച്ചു മാറ്റാനായിട്ടാണ് എല്ലാവരും കൂടെ ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് ഞാൻ അദ്ദേഹത്തിനോട് വ്യക്തമായിട്ട് പറഞ്ഞു.
അതിനുശേഷം താനുമായി കമ്മിറ്റ് ചെയ്ത സിനിമയിൽ നിന്ന് മമ്മൂട്ടി പിന്മാറിയെന്നും ഇനി സാന്ദ്രയുടെ ഇഷ്ടം പോലെ എന്നദ്ദേഹം പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു എന്നും Sandra Thomas വീഡിയോയിൽ പറയുന്നുണ്ട്.
പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ വീട്ടുപണി എടുക്കുന്ന ഒരാളാണ് ഞങ്ങളുടെ അസോസിയേഷന്റെ പ്രസിഡന്റ്. അപ്പൊ പിന്നെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു സ്റ്റാൻഡേർഡിൽ എടുക്കാൻ പറ്റും.
എന്തൊക്കെയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ മമ്മൂക്കയ്ക്കെതിരെ നിരവധി ട്രോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.